ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഊട്ടിക്ക് വന്നിട്ടുള്ള സീരീസ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വന്ന് വെച്ചാൽ ഒരു വലിയ ബെഡ് കാണും. അടിപൊളി ആംബിഷൻ കേട്ടോ. പക്ഷെ അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, ആവറേജ്. പക്ഷേ നല്ല ബെഡാണ്, നല്ല സോഫ്റ്റാണ്, നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ബെഡിൻ്റെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ടി വി ഉണ്ട്. പിന്നെ അവിടെ രണ്ട് ചെയർ സോഫ ഉണ്ടാവും, നമുക്കിവിടെ ടീപ്പോയ് ഉണ്ടാവും. നേരെ അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്വിച്ച് ബോർഡ് കാണും. അപ്പോൾ അവിടെ നമുക്ക് പ്ലഗിങ് ചാർജിൻ്റെ ആ സംഭവം ഉണ്ടാവും. ഇവിടെ രണ്ട് വിൻഡോസ് ഉണ്ട്. ഈ രണ്ട് വിൻഡോസിൽ നമുക്ക് പുറത്തുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. ആംബിഷൻ പുറത്തുള്ള വ്യൂ നല്ലതാണ്, പക്ഷേ ആംബിഷൻ പോരാ. നമുക്ക് നേരെ വന്ന് വെച്ചാൽ ഇവിടെ ഒരു മിറർ ഉണ്ടാവും. ഇതുണ്ടോ, ഇവിടെ ഒരു മിറർ ഉണ്ടാവും. അപ്പോൾ ഇനി നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു കബോർഡ് കബോർഡ് തുറക്കാൻ പറ്റുന്നുണ്ട്. ആ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നിറയെ സ്പേസിയസ് ഉണ്ടാവും. ഇതോ കണ്ടോ, ഇവിടേക്ക് ഇരുട്ടാണ്, ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി ഇവിടെ നോക്കിയാൽ ഒരു ബാത്റൂം ഉണ്ടാവും. ബാത്റൂം വലിയ ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.